എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ 20.7 വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും പോഷൻ ട്രാക്കർ ഉടൻ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യുക. പുതിയ വേർഷനിൽ വന്നിട്ടുള്ള ഒന്നാമത്തെ മാറ്റം ആക്ഷൻ സെൻറ്റർ എന്നതിൻ്റെ താഴെയായിട്ട് ബെനഫിഷ്യറി വാക്സിനേഷൻ എന്നൊരു പുതിയ രജിസ്റ്റർ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ pregnant woman, 0 to 6 children, 6 to 3 children, 3 to 6 children എന്നിങ്ങനെ 4 രജിസ്റ്ററുകൾ കാണാൻ സാധിക്കും. ഓരോ രജിസ്റ്ററും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഡ്യൂ, കംപ്ലീറ്റഡ്, ഓവർ ഡ്യൂ എന്നിങ്ങനെ 3 ലിസ്റ്റുകൾ കാണാൻ സാധിക്കും. ഡ്യൂ എന്ന ലിസ്റ്റ് സൂചിപ്പിക്കുന്നത് ഈ മാസം നൽകേണ്ട വാക്സിൻ്റെ വിവരങ്ങളാണ് നമുക്കിവിടെ ലിസ്റ്റായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഏതെങ്കിലും ഗുണഭോക്താക്കൾക്ക് ഏതെങ്കിലും വാക്സിനുകൾ നൽകാനുണ്ട് എങ്കിൽ ആ ഒരു ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി അഥവാ ഒരു ഗുണഭോക്താവിനും ഈ ഒരു മാസം വാക്സിനുകളൊന്നും നൽകാനില്ല, ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എങ്കിൽ അവിടെ മുകളിൽ നമുക്ക് 0 എന്നായിരിക്കും കാണിക്കുക. അതുപോലെ തന്നെ നോ റെക്കോർഡ് ഫൗണ്ട് എന്നായിരിക്കും കാണാൻ സാധിക്കുക. ഏതെങ്കിലും ഗുണഭോക്താവിന് വാക്സിൻ ഈ മാസം നൽകാനുണ്ട് എങ്കിൽ നമുക്ക് അവരുടെ പേര് ഇതേ രീതിയിൽ ലിസ്റ്റായിട്ട് കാണാൻ സാധിക്കും. അവരുടെ പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ വാക്സിനാണോ ഡ്യൂ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നൽകേണ്ടതായിട്ടുള്ളത് അത് നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ആ ഒരു ഡോസിൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലായിട്ട് വാക്സിനേഷൻ എടുത്തിട്ടുള്ള തീയതി രേഖപ്പെടുത്തുന്നതിനുള്ളൊരു കലണ്ടർ കാണാം. ആ ഒരു കലണ്ടറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഡേറ്റ് ഓഫ് വാക്സിനേഷൻ എന്നൊരു ഭാഗം വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്നും നമ്മൾ ആ ഒരു വാക്സിൻ കൊടുത്തിട്ടുള്ള ഡേറ്റ് ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഡ്യൂ ലിസ്റ്റിൽ ഏതെങ്കിലും ഗുണഭോക്താവിൻ്റെ പേര് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗുണഭോക്താവിന് ആ ഒരു വാക്സിനേഷൻ്റെ വിവരങ്ങൾ അറിയിക്കുകയും അവരുടെ അടുത്ത് കൃത്യസമയത്ത് തന്നെ ആ ഒരു വാക്സിനേഷൻ എടുക്കാൻ നിർദ്ദേശം നൽകുകയും വേണം. തുടർന്ന് ആ ഒരു വാക്സിൻ എടുത്തതിന് ശേഷം കൃത്യസമയത്ത് തന്നെ പോഷൻ ട്രാക്കറിൽ അത് രേഖപ്പെടുത്തുക കൂടെ ചെയ്യുക. കംപ്ലീറ്റഡ് എന്ന ലിസ്റ്റ് സൂചിപ്പിക്കുന്നത് ഇതുവരെ നൽകിയിട്ടുള്ള അതല്ലെങ്കിൽ ഇതുവരെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്തിട്ടുള്ള വാക്സിനേഷൻ്റെ വിവരങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നൽകിയിട്ടുള്ള ഏതൊക്കെ ഗുണഭോക്താക്കൾക്കാണോ ഏതൊക്കെ വാക്സിനുകളാണോ നൽകിയിട്ടുള്ളത് അതിൻ്റെ ലിസ്റ്റ് നമുക്കിതേ രീതിയിൽ കാണാൻ സാധിക്കും. എത്ര വാക്സിനാണോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ എണ്ണം നമുക്ക് ഈ ഒരു കംപ്ലീറ്റഡ് എന്നതിൻ്റെ നേരായിട്ട് കാണാൻ സാധിക്കും. എൻട്രി ചെയ്ത വാക്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ വാക്സിനുകളാണോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അത് ഇതേ രീതിയിൽ ആ ഒരു വാക്സിൻ നൽകിയിട്ടുള്ള ഡേറ്റും അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഗിവൺ എന്നും കാണാൻ സാധിക്കും. നൽകാത്തത് ഇതേ രീതിയിൽ ഓവർ ഡ്യൂ എന്നോ അതല്ലെങ്കിൽ അപ്കമ്മിങ് എന്ന രീതിയിലൊക്കെ കാണാൻ സാധിക്കും. ഓവർ ഡ്യൂ എന്ന ലിസ്റ്റ് സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ മാസങ്ങളിൽ നൽകേണ്ടിയിരുന്ന അതല്ലെങ്കിൽ ഇതുവരായിട്ടും എൻട്രി ചെയ്യാത്ത പെൻഡിങ് ആയിട്ടുള്ള വാക്സിനുകളുടെ ലിസ്റ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു ഓവർ ഡ്യൂ എന്ന ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഗുണഭോക്താക്കൾക്കാണോ വാക്സിൻ പെൻഡിങ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ എൻട്രി ചെയ്യാൻ ബാക്കിയുള്ളത് അവരുടെ ലിസ്റ്റ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും.
അവരുടെ പേരിൽ തൊട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ വാക്സിനുകളാണോ ഓവർ ഡ്യൂ ആയിട്ടുള്ളത് അതിൻ്റെ ലിസ്റ്റ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലുള്ള ഈ ഒരു ഓവർ ഡ്യൂ എന്ന ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് ഓഫ് വാക്സിനേഷൻ എന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏതാണോ ആ ഒരു വാക്സിൻ്റെ ഡേറ്റ് അത് കൃത്യമായിട്ട് ഇവിടെ എൻട്രി ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ആ ഒരു സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാക്സിനേഷൻ്റെ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓവർ ഡ്യൂ എന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾ ഏതൊക്കെ വാക്സിനുകളാണോ എടുക്കാൻ ബാക്കിയുള്ളത് ആ ഒരു വാക്സിനുകളൊക്കെ എടുത്തിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഇനി അഥവാ അത് എടുത്തിട്ടില്ല എങ്കിൽ ഏതൊക്കെ വാക്സിനുകളാണോ എടുക്കാൻ ബാക്കിയുള്ളത് അവ എടുക്കുന്നതിനുള്ള നിർദ്ദേശം അവർക്ക് നൽകുക. അതുപോലെ തന്നെ എടുത്ത വാക്സിനുകളുടെ വിവരങ്ങൾ നമ്മൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ ആ ഒരു വാക്സിനുകളുടെ ഡേറ്റ് കൃത്യമായിട്ട് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ആ ഒരു വാക്സിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയാൽ ഈ ഒരു ഓവർ ഡ്യൂ എന്ന ലിസ്റ്റിൽ നിന്നും ആ ഒരു വാക്സിൻ്റെ വിവരങ്ങൾ കംപ്ലീറ്റഡ് എന്ന ലിസ്റ്റിലേക്ക് മാറുന്നതായിരിക്കും. രണ്ടാമതായിട്ട് വന്നിട്ടുള്ള മാറ്റം നമുക്ക് CBE അതുപോലെ തന്നെ VHSND രേഖപ്പെടുത്തുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുക. മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ VHSND എന്നും CBE എന്നും രണ്ട് രജിസ്റ്ററുകൾ കാണാൻ സാധിക്കും. അതിൽ VHSND എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നായിരിക്കും കാണാൻ സാധിക്കുക. അതായത് ഈ മാസം നമ്മൾ VHSNDയുടെ വിവരങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നായിരിക്കും കാണാൻ സാധിക്കുക. ഇനി അഥവാ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു VHSNDയുടെ വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. VHSNDയുടെ വിവരങ്ങൾ ആഡ് ചെയ്യുന്നതിനായിട്ട് അഥവാ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഇവിടെ ആഡ് VHSND എന്നൊരു കലണ്ടറിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. ആ ഒരു നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ഒരു ഡേറ്റ് കൊടുക്കുന്നതിനുള്ളൊരു ഭാഗം വരും. അതിൽ ഡേറ്റ് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് എന്ന ഭാഗത്ത് എത്ര പേരാണോ ആ ഒരു VHSNDയിൽ പങ്കെടുത്തിട്ടുള്ളത് അവരുടെ എണ്ണം ഇതേ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഡേറ്റും പങ്കെടുത്തവരുടെ എണ്ണവും കൃത്യമായിട്ട് നൽകിയതിന് ശേഷം ഇവിടെ സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ CB എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. നോ ഇവൻറ്റ്സ് ആഡഡ് എന്നാണ് കാണുന്നെങ്കിൽ നമ്മൾ ഈ ഒരു മാസം CB add ചെയ്തിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. CBയുടെ വിവരങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നീല നിറത്തിലുള്ള ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ഡേറ്റ് കൊടുക്കുന്നതിനുള്ളൊരു കോളം വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ ഒരു ഡേറ്റ് ഇതിൽ കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തീം എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ തീമാണോ ആ ഒരു തീമിൻ്റെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നമുക്ക് ഏത് തീമാണോ സെലക്ട് ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് അതിൽ നിന്നും സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം സബ്മിറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു CBയുടെ ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ CBE അതുപോലെ തന്നെ VHSND entry ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ രീതിയിൽ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അടുത്തൊരു മാറ്റം കാണാൻ സാധിക്കുക കുട്ടികളുടെ രജിസ്റ്ററിലാണ്. അതായത് 0 to 6, 6 to 3, 3 to 6 ഇവരുടെ രജിസ്റ്ററിലാണ് നമുക്ക് ആ ഒരു മാറ്റം കാണാൻ സാധിക്കുക. കുട്ടികളുടെ ഗ്രോത്ത് മോണിറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് ആ ഒരു മാറ്റം കാണാൻ സാധിക്കുക. അപ്പോൾ കുട്ടികളുടെ പേരിൻ്റെ നേരെയുള്ള 3 കുത്തിൽ തൊട്ടിട്ട് ഗ്രോത്ത് മോണിറ്ററിംഗ് എന്ന ഒരു ഓപ്ഷൻ എടുത്ത് കുട്ടികളുടെ ഹൈറ്റും വെയ്റ്റും എൻ്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പത്തെ വെർഷനിലൊക്കെ നമുക്കത് നേരിട്ട് സബ്മിറ്റ് ആവുകയാണ് ചെയ്യാറ്. എന്നാൽ പുതിയ വെർഷനിൽ നമുക്ക് ഇതേ രീതിയിൽ കൺഫർമേഷന് വേണ്ടിയിട്ട് ഒരു ഓപ്ഷനും കൂടെ വരുന്നുണ്ട്. അതായത് നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ആ ഒരു ഹൈറ്റും വെയ്റ്റും വീണ്ടും നമുക്ക് ഇതേ രീതിയിലൊന്ന് കാണാൻ സാധിക്കും. അങ്ങനെ അത് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആ ഒരു ഹൈറ്റും വെയ്റ്റും സബ്മിറ്റ് ആവുകയുള്ളൂ. അപ്പോൾ പുതിയ വെർഷനിൽ നമുക്ക് ഈ രീതിയിലൊരു മാറ്റം കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം കുട്ടികളുടെ ഹൈറ്റ് തെറ്റായിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നറിയാം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ വന്നതോട് കൂടിയിട്ട് നമുക്ക് ആ ഒരു ഹൈറ്റും വെയ്റ്റൊക്കെ തെറ്റി എൻട്രി ചെയ്യുന്നത് ഒരു പരിധിവരെ കുറക്കാൻ സാധിക്കും. അടുത്തൊരു മാറ്റം കാണാൻ സാധിക്കുക പ്രഗ്നൻറ്റ് വുമൺ അഥവാ ഗർഭിണികളുടെ രജിസ്റ്ററിലാണ്. ഗർഭിണികളുടെ രജിസ്റ്ററിൽ അവരുടെ പേരിൻ്റെ നേരെയുള്ള 3 കുത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ gestational weight gain or ANC details എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ANC വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ളൊരു ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ANC 1, ANC 2, ANC 3, ANC 4 എന്നിങ്ങനെ ഒരു ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ആഡ് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഹൈറ്റ്, വെയ്റ്റ്, അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ്, അതുപോലെ തന്നെ ആക്ച്വൽ ഡേറ്റ് ഓഫ് ANC. അപ്പോൾ അത് ഒന്നാമത്തെ ANC ആണെന്നുണ്ടെങ്കിൽ ആ ഒന്നാമത്തെ ANCയുടെ ഡേറ്റാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ അത് അവരുടെ MCP card പ്രകാരം ഉള്ള വിവരങ്ങൾ ഇവിടെ കൃത്യമായിട്ട് നൽകിയതിനു ശേഷം സബ്മിറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ആഡ് ഡീറ്റെയിൽസ് എന്ന ഒരു ഭാഗം മാറിയിട്ട് പകരം ഇവിടെ ആ ഒരു ANCയുടെ ഡേറ്റും അതുപോലെ തന്നെ ഗർഭിണിയുടെ ഹൈറ്റ്, വെയ്റ്റ്, ഹീമോഗ്ലോബിൻ്റെ അളവ് തുടങ്ങിയ കാര്യങ്ങൾ കാണാൻ സാധിക്കും. തുടർന്ന് ഓരോ ANCയുടെ വിവരങ്ങളും നമുക്ക് ഇതേ രീതിയിൽ ഇവിടെ എൻട്രി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ ANCയുടെ താഴ്ഭാഗത്തായിട്ട് ഏതൊക്കെ ഡേറ്റിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഡേറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ഒരു ANC പരിശോധന നടത്തേണ്ടത് എന്നതിൻ്റെ ഡേറ്റും കാണാൻ സാധിക്കും. ഗർഭിണികളുടെ രജിസ്റ്ററിൽ അടുത്തൊരു മാറ്റം കാണാൻ സാധിക്കുക. ഈ ഒരു 3 കുത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി മാസ് ഇൻഡെക്സ് അഥവാ BMI എന്നൊരു പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവരുടെ ഹൈറ്റും വെയ്റ്റും എൻട്രി ചെയ്യുന്നതിന് അടിസ്ഥാനമായിട്ടാണ് നമുക്കൊരു BMI അഥവാ ബോഡി മാസ് ഇൻഡെക്സിൻ്റെ ചാർട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാർട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് പുതിയ വെർഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമതായിട്ട് ബെനഫിഷ്യറി വാക്സിനേഷൻ എന്നൊരു പുതിയ രജിസ്റ്റർ കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട് VHSND CBE എന്നിവ രേഖപ്പെടുത്തുന്നതിൽ ചെറിയ മാറ്റം കാണാൻ സാധിക്കും. മൂന്നാമതായിട്ട് ഗർഭിണികളുടെ രജിസ്റ്ററിൽ ANC details രേഖപ്പെടുത്തുന്നതിനുള്ള പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നാലാമതായിട്ട് BMIയുടെ വിവരങ്ങൾ കാണുന്നതിനുള്ള ഒരു പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അഞ്ചാമതായിട്ട് കുട്ടികളുടെ ഗ്രോത്ത് മോണിറ്ററിംഗ് രേഖപ്പെടുത്തുമ്പോൾ ഒരു കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയ വെർഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.